ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് 56 സൈസിൽ സ്റ്റോൺ മാക്സിയാണ്. 260 രൂപയാണ്. സിംഗിൾ പീസുകളാണ് ആയിട്ടുള്ളത്. അപ്പൊ ഒരുപാട് ആൾക്കാർ കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര വീഡിയോസ് കണ്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇപ്പൊ പക്ഷെ നോമ്പ് പോയത് നമ്മളും അറിഞ്ഞില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ സിംഗിൾ പീസുകളാണ് ഇട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഇതൊന്നും ഞാൻ പറയാറില്ല, ഞങ്ങൾ ചെയ്യാറുമില്ല. അപ്പൊ ഒരുപാട് ആൾക്കാർ നമ്മൾ സാധനം കിട്ടിയതിന് ശേഷം ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പൊ ഇതാക്കണോ സ്റ്റോൺ. നമ്മൾ എല്ലാ വീഡിയോസും ചെയ്യണോണ്ടാണ്, ഒരു വീഡിയോസ് മാത്രമല്ല എല്ലാ വീഡിയോസും ഉണ്ടല്ലോ. ഫുൾ സ്ലീവ്, ജംബോ, 56 അങ്ങനെ. അപ്പൊ അതുകൊണ്ടാണ് വീഡിയോസിന് കുറച്ച് താമസം കേട്ടോ. അപ്പൊ ഇതാകണം കേട്ടോ. അപ്പൊ 260 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഞാൻ ഇന്ന് കാണിക്കാൻ പോണത് ഒക്കെ സിംഗിൾ പീസുകളാണ്. അപ്പൊ നിങ്ങൾ വൈകിയാണ് വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് 25 ചെസ്റ്റ് വീതിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്ത് ചെയ്യുക, എന്തായാലും ചോദിക്കുക, ഇതിലേതെങ്കിലും ഉണ്ടോന്ന് ചോദിക്കുക കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഇതൊക്കെ കടയിൽ വന്നവരാണെങ്കിൽ എടുത്ത് പോയിട്ടുണ്ടാകും. അപ്പോൾ ഇതാട്ടോ, ഇതൊക്കെ തന്നെ ഉള്ളൂ, ഒരു കളർ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് വീതി നിങ്ങൾ ചോദിച്ച 25 എന്തായാലും ഉണ്ട് കേട്ടോ. 48 ചെസ്റ്റ് വീതി ഉണ്ട്. പിന്നെ ചിലത് അതിൽ കൂടുതൽ കാണുന്നുണ്ട്. ഇതും സ്റ്റോൺ ആണ് കേട്ടോ, സ്റ്റോൺ വർക്കാണ് വരുന്നത്. 260 രൂപയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി അങ്ങോട്ട് സമയവും കാലമൊന്നും ഇല്ലാതെ വീഡിയോസ് ഇങ്ങനെ അപ്ലോഡാക്കി പോകുന്നുണ്ട്. നിങ്ങൾ കയറി കാണുക കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അധിക ദിവസം ഇല്ലല്ലോ, 23-ാം തീയതി ഒക്കെ ആകുമ്പോൾ 24-ാം തീയതി ഒക്കെ ആകുമ്പോഴത്തേന് പോസ്റ്റ് DTDC ഒക്കെ നമ്മൾ നിർത്തണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഓർഡർ അങ്ങനെ വരികയാണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും. അപ്പോൾ അതിൻ്റെ മുന്നേ ഇനി കാണിക്കാത്തത് കുറേ ആൾക്കാർ അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പുതിയ സ്റ്റോക്ക് എന്തെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ. അപ്പോൾ നിങ്ങൾ കാണാത്ത സ്റ്റോക്ക് ഉള്ള വീഡിയോസ് നമ്മൾ കാണിച്ചു തരാമെന്നാണ്. 260 റേറ്റ് വരുന്നത്. 56 ലെങ്ത് വരുന്നത്. ഇതാട്ടോ, ബ്ലാക്കാണ്, ബ്ലാക്കിൽ ഗോൾഡൻ കളറാണ്. അപ്പോൾ ചെറിയൊരു കളറിൻ്റെ കളർ വേരിയേഷൻ മാത്രമാണ് കേട്ടോ അത് വരുന്നത്. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതാട്ടോ, മെറൂണിൽ സ്റ്റോണാണ്. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഷോപ്പിലെ നമ്പർ ഉണ്ടല്ലോ, ഷോപ്പിലെ നമ്പറിൽ ഇതിൻ്റെ ചെസ്റ്റ് വീതി നിങ്ങൾ ചോദിക്കൊണ്ട് കേട്ടോ. 46 48 ആണ്.
48 ഉണ്ടാവുമായിരിക്കും വിചാരിക്കണം. നിങ്ങൾ കോൾ ചെയ്യുമ്പോൾ വാട്സപ്പ് കോൾ ചെയ്യരുത് കേട്ടോ, നമ്മളെ കടയിലെ നമ്പറിൽ. കാരണം നമ്മൾ കടയിലെ നമ്പറിൽ 89 210 89 804 എന്നുള്ള നമ്പറിലാണ് നമ്മൾ വീഡിയോസ് അല്ല ഓർഡർ എടുക്കാൻ ഇപ്പോൾ പറയണത്. അതിൽ വാട്സപ്പ് കോൾ ചെയ്യരുത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വാട്സപ്പ് കോൾ ചെയ്യുമ്പോൾ എൻ്റെ ഫോണും റിങ് ചെയ്യും. ഞാൻ ആ സമയത്ത് ഒന്ന് കിടക്കുകയായിരിക്കും രാവിലെയൊക്കെ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, അതിൽ വാട്സപ്പ് കോൾ ചെയ്യാൻ സമയത്ത് എനിക്കൊന്ന്, ഞാനിപ്പോൾ സമയം 1 മണിയാവാനായി. ഈ സമയത്തൊക്കെ നമ്മൾ, അതായത് ഇന്നലെ രാത്രി 1 മണിക്ക് ഇവിടെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ വീഡിയോസൊക്കെ എടുത്ത് രാവിലെ പോവും കടയിൽ നിന്ന് 1 മണി 2 മണിയൊക്കെ ആകുമ്പോഴാട്ടോ പോവുക. നിങ്ങൾ ഡ്രസ്സ് ശ്രദ്ധിച്ചോളൂ. അപ്പോൾ അത് കാരണം നമ്മൾ പോയി കിടക്കുന്ന സമയത്തായിരിക്കും നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പിൽ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും നമ്മൾ വീഡിയോ ചെയ്യാത്ത മാക്സികളാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ വാട്സപ്പ് നമ്പറായ 89 210 89 804 എന്നുള്ള നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ച് ചോദിക്കുക കേട്ടോ. ഞാൻ വീഡിയോസ് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. രാവിലെ ഒരു 12 മണി വരെ തിരക്കായിരിക്കും. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ തിരക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ രാവിലെ 12 മണി വരെ മെസ്സേജ് നോക്കാൻ ഇതാവണത്. പിന്നെ ഈ സിംഗിൾ പീസ് ഇപ്പം ഞാനിത് ഇവിടെ ഇടുമ്പോൾ ചിലപ്പോൾ നാളെ രാവിലെ കസ്റ്റമർ വരുമ്പോൾ എടുക്കുകയും ചെയ്യും. അപ്പം മാക്സിമം ഞാൻ നേരത്തെ വന്ന് ഓർഡർ നോക്കാം ഇൻഷാല്ല. അപ്പോൾ ഇതാട്ടോ. അപ്പോൾ മാക്സികളൊക്കെ കണ്ടല്ലോ, ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ കുറേ അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്, വൈറ്റിലാണ്. ഒക്കെ 260 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 260 രൂപയാണ്. കണ്ടല്ലേ, ഇതിനൊക്കെ എംബ്രോയിഡറി ഉണ്ട് കേട്ടോ ഇവിടെ. ഉറക്കം ശരിയാവാഞ്ഞിട്ടും ഇതൊക്കെ പാടായിട്ടേ സംസാരിക്കുമ്പോൾ നെഞ്ഞിന് ചെറിയൊരു വേദന. അപ്പം അതുകൊണ്ടാണ് കേട്ടോ മുണ്ടാതിരിക്കണത്. അപ്പൊ 260 തന്നെയാണ്, 56 തന്നെയാണ് ലെങ്ത് വരുന്നത്. അതാട്ടോ, ഇതതിൻ്റെ ഗ്രീനാണ്. കളർ ചേഞ്ചുകളാണ്. വൈറ്റിലാണ് കേട്ടോ വരുന്നത്, വൈറ്റിലാണ്. കോട്ടൺ തന്നെയാണ് കേട്ടോ. എന്താണ് കേട്ടോ.
അതിന്റെ ഗ്രീനാണ്. ഇതൊരു റോസാണ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് കളർ വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ 8921089804 എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക.